നമസ്കാരം. കോഴിക്കോട് ഓർക്കാട്ടേരി ചെക്യാട് പഞ്ചായത്തിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്ന യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വൈക്കിലശ്ശേരിയിലെ പുതിയതൊട്ടിൽ പ്രിയങ്കയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി അവധി നൽകിയില്ലെന്ന കുറിപ്പ് കിടപ്പുമുറിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജനുവരിയിൽ രാജിവെക്കാനിരുന്ന തന്നോട് മാർച്ചിൽ അവധി തരാമെന്ന് ഭീഷണിപ്പെടുത്തും പോലെ പറഞ്ഞെന്നും കത്തിലുണ്ട്. മാർച്ചിൽ അവധി ചോദിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ എടുത്തോ എന്നും ഇപ്പോൾ ചോദിച്ചപ്പോൾ അവധി തരില്ലെന്നും പറയുന്നുവെന്നാണ് കുറിപ്പ്. താൻ എന്തെങ്കിലും ചെയ്താൽ അതിന്റെ ഉത്തരവാദി ചെക്യാട് പഞ്ചായത്ത് സെക്രട്ടറിയാണെന്ന് priyanka പറയുന്ന ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്. രാവിലെ മുറി തുറക്കാത്തതിനെ തുടർന്ന് അമ്മ ബഹളം വെച്ചപ്പോൾ പരിസരവാസികൾ ഓടിക്കൂടി വാതിൽ തുറക്കുകയായിരുന്നു. തൂങ്ങി നിൽക്കുന്ന പ്രിയങ്കയെ ഉടൻ ഓർക്കാട്ടേരിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചെങ്കിലും മരിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുറിപ്പ് കണ്ടെടുത്തത്. അവധിയപേക്ഷ നിരന്തരം നിഷേധിച്ചത് മാനസികമായി തകർത്തുവെന്ന് priyanka പറയുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. അതേസമയം അനുവദനീയമായതിലും കൂടുതൽ അവധി ചോദിച്ചുവെന്നും നൽകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നുവെന്നുമാണ് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പുതിയതോട്ടിൽ രാധയാണ് പ്രിയങ്കയുടെ അമ്മ, സഹോദരൻ പ്രണവ്.